Hello friends, പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് മനു എത്തുമ്പോൾ മനുവിനോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നീ എന്നെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് മനു. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അങ്കിളെ എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ചോദിച്ചാലും ഞാനൊന്നും പറയാൻ വേണ്ടിയിട്ട് പോണില്ല, അതെനിക്കറിയാലോ അങ്കിളെ, ഞാൻ ചോദിക്കുന്നതിലും അപ്പുറമുണ്ട് അങ്കിളിനെ എന്നോട് പറയാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ മനുവിൻ്റെ ആ ഒരു സംസാരം കേട്ട് ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി ആണെങ്കിൽ വീട്ടിലേക്ക് പോവാണ്. അവിടെ അലീനയെ കണ്ടിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രോഹിത്തിൻ്റെ അടുത്ത് അലീന എന്തോ ഒന്ന് പറയുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് രോഹിത് പറയുന്ന ഒരു വാക്കുണ്ട് കേട്ടോ, നീ എന്നെ എന്നോട് കൂടുതൽ ഒലത്താൻ വേണ്ടിയിട്ട് വരണ്ട എന്ന്. അത് കേൾക്കുമ്പോൾ നമ്മുടെ വൈജയന്തിക്ക് തന്നെ ആകെപ്പാടെ ഒരു പുച്ഛം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ മക്കളെ വള വളർത്തേണ്ട രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നു. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കുക, എൻ്റെ മക്കളെ നന്നായിട്ട് വളർത്താത്തതിൻ്റെ പേരിലല്ല, നിൻ്റെ അമ്മ നിന്നെ വളർത്താത്തതിൻ്റെ പേരിലാണ് എനിക്ക് എന്നങ്ങ് പറയുന്ന നേരത്ത് നമ്മുടെ അലീന ആകെ ഷോക്കായി പോവാണേ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി ആണെങ്കിൽ പറയുന്നുണ്ട്, ഈ വീട് ആകെപ്പാടെ ഒരു നരകമായിട്ട് മാറിക്കൊണ്ടിരിക്കുക, ഇതിൽ നിന്ന് മോചനം ഉണ്ടാകണമെങ്കിൽ ആ വൈദ്യ തന്നെ വിചാരിക്കണം എന്നുള്ള കാര്യം. പിന്നീട് നമ്മുടെ ബാലചന്ദ്രൻ്റെ അടുത്ത് ഡോക്ടർ വന്നിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഇനിയൊരു ശത്രു പിന്നാലെ ഉണ്ടെന്ന് കാര്യം ഓർക്കണം. ആ ഡോക്ടർ പറഞ്ഞത് ഹാർട്ട് അറ്റാക്കിനെ കുറിച്ചാണെങ്കിലും പെട്ടെന്നൊരു ശത്രു എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ബാലചന്ദ്രന് മറ്റേ വൈജയന്തിയെ കുറിച്ചായിരിക്കുമല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി ആണെങ്കിൽ ബാലചന്ദ്രൻ്റെ ആ ഒരു ഷെൽഫിൽ നിന്ന് തോക്കെടുത്ത് നിൽക്കുന്നതാണേ. പ്രൊമോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.